ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കൃപയുടെ നീർച്ചാലുകൾ ആ ശുശ്രൂഷകളിലേക്ക് നമ്മൾ വീണ്ടും പ്രവേശിക്കുമ്പോൾ നിങ്ങൾക്കറിവുള്ളതുപോലെ കഴിഞ്ഞ ആഴ്ച അനൗൺസ് ചെയ്തല്ലോ, കൊളോസോസ് ലേഖനത്തിലെ പഠനത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. കോറിന്തോസുകാർക്ക് എഴുതിയ 1ഉം 2ഉം ലേഖനത്തിലെ പഠനങ്ങൾ ലോകം മുഴുവൻ ഇന്റർനെറ്റിലൂടെ, പ്രത്യേകിച്ച് ഷാലോം ടെലിവിഷനിലൂടെ നേരിട്ട് അനേക ലക്ഷം മക്കൾക്ക് അനുഗ്രഹമായി തീർന്നു എന്നറിയുന്നതാണ് ഏറ്റവും വലിയ സന്തോഷം. ഇപ്പോഴിതാ കൊളോസോസ് ലേഖനത്തിൻ്റെ പഠനം ഈ എപ്പിസോഡ് മുതൽ നമ്മൾ ആരംഭിക്കുകയാണ്. അപ്പോൾ തുടർമാനമായി കൃപയുടെ നീർച്ചാലുകൾ ശുശ്രൂഷകൾ ഷാലോം TV-യിലാകട്ടെ, നമ്മുടെ ഗ്രേസ് കമ്മ്യൂണിറ്റി ഗ്ലോബൽ യൂട്യൂബ് ചാനലിലാകട്ടെ കാണുന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ അടുത്ത പഠന സീരീസിലേക്ക് തന്നെ നമ്മൾ പ്രവേശിക്കുകയാണ്. ഈ പഠന വിചിന്തന ക്ലാസ്സുകൾ നമുക്ക് ഏറ്റവും പ്രയോജനമാകട്ടെ. പ്രത്യേകിച്ച് ഈ വലിയ നോമ്പിൻ്റെ കാലഘട്ടത്തിൽ നമുക്ക് ക്രിസ്തു ദൈവ സൃഷ്ടിയുടെ മകുടം, ക്രിസ്തു എന്ന ദൈവജ്ഞാനം നമുക്ക് ആഴമായിട്ട് കാണുവാനും മനസ്സിലാക്കുവാനും ഈ അധ്യായങ്ങൾ ഇടവരുത്തട്ടെ എന്ന് വിചാരിക്കുകയാണ്. നോക്കൂ, കൊളോസോസ് ലേഖനത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ കൊളോസോസ് ലേഖനത്തിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതായത് ജ്ഞാനവാദം, നോസ്റ്റിസിസം എന്ന് പറയുന്ന ഒരു വാദം വളരെ പ്രബലമായി നിൽക്കുന്ന സ്ഥലത്തെ മുൻനിർത്തി എഴുതിയ പല ലേഖനങ്ങൾ ബൈബിളിലുണ്ട്. യോഹന്നാൻ ശ്ലീഹ സുവിശേഷം എഴുതുമ്പോഴും ലേഖനം എഴുതുമ്പോഴും എല്ലാം ജ്ഞാനവാദികളുടെ സ്വാധീനം ഉള്ളവരോടാണ് സംസാരിക്കുന്നത്. യോഹന്നാൻ ശ്ലീഹയുടെ സുവിശേഷം, യോഹന്നാൻ ശ്ലീഹ എഴുതിയ ലേഖനം 1, 2, 3 ലേഖനങ്ങൾ, അതുപോലെ തന്നെ കൊളോസോസ് ലേഖനം. കൊളോസോസ് ലേഖനത്തിൽ ജ്ഞാനവാദികൾക്കെതിരെ, നോസ്റ്റിക്കുകൾക്കെതിരെയുള്ള പഠിപ്പീരുകളായിട്ട് ഈ അധ്യായത്തിലെ വാക്കുകൾ തിരിയുന്നുണ്ട്. എന്താണ് ഈ ജ്ഞാനവാദം, എന്താണ് ഈ നോസ്റ്റിസിസം എന്ന് പറഞ്ഞാൽ, ജ്ഞാനവാദം ഏകദേശം ഇന്നുള്ള ഒരു റിലീജിയസ് കൾട്ടിൻ്റെ, ഒരു മത ദുരുപദേശത്തിൻ്റെ ഏകദേശം ചേരുവയോട് ചേർന്ന് വരുന്ന ഒരു ചിന്താഗതിയാണ് നോസ്റ്റിസിസം എന്ന് പറയുന്നത്. യേശുക്രിസ്തു ദൈവദൂതനെ പോലെയാണ്, യേശുക്രിസ്തു ദൈവദൂതന്മാരെ പോലെയുള്ള ഒരു വ്യക്തിയാണ്, സൃഷ്ടിയാണ്, സൃഷ്ടാവല്ല എന്ന പഠിപ്പീരുകാരാണ് ജ്ഞാനവാദികൾ.
ജ്ഞാനവാദത്തിന് ഒരുപാട് പഠിപ്പീരിൻ്റെ മുഖങ്ങളുണ്ട്. നമ്മളിപ്പോൾ ഇതൊരു ബൈബിൾ ക്ലാസ്സിലേക്കല്ലല്ലോ, ഇതൊരു ഡിവോഷണൽ ക്ലാസ്സിലേക്കാണല്ലോ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാനത് എല്ലാ വിശദീകരണങ്ങൾക്കും പോവുകയില്ല. യേശുക്രിസ്തു സൃഷ്ടിയാണ്, സൃഷ്ടാവല്ല എന്ന പ്രഥമ ചിന്ത. രണ്ട്, യേശുക്രിസ്തു ഗേബ്രിയേലിനെ പോലെ മീഖായേലിനെ പോലെ ഉന്നത ശ്രേണിയിലുള്ള ഒരു ദൂതൻ മാത്രമാണ് എന്നുള്ള ചിന്ത. അപ്പോൾ ഈ രണ്ട് ചിന്തകൾക്ക് അടിത്തറ ഇളക്കി യേശുക്രിസ്തു സൃഷ്ടിയുടെ മകുടമാണ്, എന്നാൽ അവിടുന്ന് സൃഷ്ടാവാണ്, അവിടുന്ന് മുഖാന്തരമാണ് സകലവും സൃഷ്ടിച്ചത് എന്ന ചിന്തയാണ് കൊളോസോസ് ലേഖനം ആദ്യ അധ്യായത്തിൻ്റെ ചിന്ത. യേശുക്രിസ്തു അതാണെങ്കിൽ യേശുക്രിസ്തുവിൽ നാമും അതാണ്, നമുക്കും യേശുക്രിസ്തുവിൽ ഇതുണ്ട്. യേശുക്രിസ്തു ഇതാണെങ്കിൽ യേശുക്രിസ്തുവിലായിരിക്കുന്നത് നമുക്കും ഇതുണ്ട്. യേശുക്രിസ്തു അതാണെങ്കിൽ അതും ഇതുമൊക്കെ ഇപ്പോൾ വിശദീകരിക്കാം, പക്ഷേ ആദ്യമേ ഇങ്ങനെ പറയാം. യേശുക്രിസ്തു ഇതാണെങ്കിൽ യേശുക്രിസ്തുവിൽ ഇത് നമുക്കുണ്ട്, യേശുക്രിസ്തു അതാണെങ്കിൽ യേശുക്രിസ്തുവിൽ അത് നമുക്കുണ്ട്, യേശുക്രിസ്തു അങ്ങനെയാണെങ്കിൽ ആ യേശുക്രിസ്തുവിൽ നമ്മളും അങ്ങനെയാണ്, യേശുക്രിസ്തു ഇങ്ങനെയാണെങ്കിൽ യേശുക്രിസ്തുവിൽ ഇങ്ങനെയാണ് നാമും. അപ്പോൾ അതാണ് എന്താണോ യേശുക്രിസ്തു, ആ യേശുക്രിസ്തുവിൽ നാം ഇതാണ് എന്ന ചിന്തയാണ് കൊളോസോസ് ലേഖനത്തിൻ്റെ ചിന്ത. അപ്പോൾ ഒന്നാം അധ്യായത്തിൻ്റെ ഈ തുടക്കത്തിലുള്ള മുഖവരകൾ വിശദീകരിക്കാനായിട്ട് സമയമെടുക്കുന്നില്ല, നേരെ നമ്മൾ വിഷയത്തിലേക്ക് പ്രവേശിക്കുകയാണ്. എനിക്കറിയാം നിങ്ങളിൽ പലരും നന്നായി ഇത് പഠിക്കുന്നവരും പഠിപ്പിക്കുന്നവരുമാണ്. കൊളോസോസ് ലേഖനം ഒന്നാമത്തെ അധ്യായത്തിൻ്റെ 9-ാം വാക്യം ശ്രദ്ധിക്കുക. അവിടെയാണ് ഈ പ്രഥമ ചിന്ത ആരംഭിക്കുന്നത്. ക്രിസ്തു സൃഷ്ടിയുടെ മകുടം എന്ന വിശദീകരണമാണ്. തന്മൂലം ഇതേക്കുറിച്ച് കേട്ട നാൾ മുതൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിൽ നിന്ന് ഞങ്ങൾ വിരമിച്ചിട്ടില്ല. നിങ്ങൾ പൂർണ്ണമായ ജ്ഞാനവും ആത്മീയമായ അറിവും വഴി ദൈവത്തെക്കുറിച്ചുള്ള ഉൾക്കാഴ്ച കൊണ്ടും നിറയാൻ വേണ്ടിയാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ഇവിടെ തന്നെ ആ ഹിന്റ് കൊടുക്കുകയാണ്, നിങ്ങൾക്ക് പൂർണ്ണമായ അറിവ് കിട്ടണം. ജ്ഞാനവാദം എന്ന് പറയുന്നത് തന്നെ അറിവാണ്, അല്ല? ജ്ഞാനം എന്ന് പറയുന്നത് തന്നെ അറിവാണ്. ജ്ഞാനവാദം എന്ന് പറയുന്നത് തന്നെ അറിവ് ചേർത്തിട്ടുള്ള ഒരു വാദമാണ്. അപ്പോൾ അവരോട് പറയുകയാണ്, നിങ്ങൾക്ക് അറിവുണ്ട്, പക്ഷെ പൂർണ്ണമായ അറിവ് വേണം. നോക്കൂ, നിങ്ങൾ പൂർണ്ണമായ ജ്ഞാനവും ആത്മീകമായ അറിവും വഴി ദൈവത്തെക്കുറിച്ചുള്ള ഉൾക്കാഴ്ച കൊണ്ട് നിറയാൻ വേണ്ടിയാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. നിങ്ങൾക്ക് അറിവുണ്ട്, പൂർണ്ണമായ അറിവ്. നിങ്ങൾക്ക് ജ്ഞാനമുണ്ട്, പൂർണ്ണമായ ജ്ഞാനം നിങ്ങൾക്ക് കിട്ടണം. അപ്പം ജ്ഞാനവാദികളുടെ ജ്ഞാനം അപൂർണവും യേശുക്രിസ്തു തരുന്ന ജ്ഞാനം പൂർണ്ണവുമാണ് എന്ന ചിന്തയാണ് ഈ ലേഖനത്തിൽ സംസാരിക്കുന്നത്. ഇതേ ബാക്ക്ഗ്രൗണ്ട് തന്നെ നിങ്ങൾക്ക് കോറിന്തോസുകാർക്ക് എഴുതിയ ലേഖനത്തിൻ്റെ ആരംഭഭാഗത്തിൽ കാണാൻ കഴിയും. ക്രിസ്തു ദൈവത്തിൻ്റെ ജ്ഞാനം.
ഒന്നാം അധ്യായത്തിന് 30-ാം വാക്യത്തിലൊക്കെ ഇത് വിശദീകരിക്കുന്നതായിട്ട് കാണാം. താഴേക്ക് വരാം. അറിവും വഴി ദൈവത്തെക്കുറിച്ചുള്ള ഉൾക്കാഴ്ച കൊണ്ട് നിങ്ങൾ നിറയാൻ വേണ്ടിയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. കർത്താവിന് യോജിച്ചതും അവിടത്തേക്ക് തികച്ചും പ്രീതിജനകവുമായ ജീവിതം നയിക്കാൻ നിങ്ങൾക്ക് ഇടയാകട്ടെ. അപ്പോൾ അവനെക്കുറിച്ചുള്ള അറിവാണ്, അവിടത്തെക്കുറിച്ചുള്ള മനസ്സിലാക്കലാണ് അവിടത്തേക്ക് പ്രീതിജനകമായ ഒരു ജീവിതം നയിക്കാൻ നമ്മെ സഹായിക്കുന്നത്. എന്നിട്ട് നമ്മളിപ്പോൾ ഇന്ന് വായിക്കുന്ന ഭാഗത്തേക്ക് വരികയാണ്. കർത്താവിന് യോജിച്ച പ്രീതിജനകവും അവിടത്തേക്ക് ജീവിതം നയിക്കാൻ നിങ്ങൾക്ക് ഇടവരട്ടെ. അതുവഴി നിങ്ങളുടെ എല്ലാ നല്ല പ്രവൃത്തികളും ഫലദായകമാവുകയും ദൈവത്തെക്കുറിച്ചുള്ള ജ്ഞാനത്തിൽ നിങ്ങൾ അഭിവൃദ്ധിപ്പെടുകയും ചെയ്യും. കണ്ടോ, എടുത്തെടുത്ത് പറയുന്ന ആ ചിന്ത നോക്ക്. ദൈവത്തെക്കുറിച്ചുള്ള ജ്ഞാനത്തിൽ, ദൈവത്തെക്കുറിച്ചുള്ള അറിവിൽ, ദൈവം അറിവാണ് എന്ന ചിന്തയിൽ നിന്ന് ദൈവത്തെക്കുറിച്ചുള്ള അറിവ് എന്ന ചിന്തയിലേക്ക് കൊളോസോസ് ലേഖനം നമ്മെ ക്ഷണിക്കുകയാണ്. കൊളോസോസ് 1:11 വ്യക്തമായി സംസാരിക്കുകയാണ്. നിങ്ങൾ സന്തോഷത്തോടെ എല്ലാം സഹിക്കുന്നതിനും ക്ഷമിക്കുന്നതിനും അവിടുത്തെ മഹത്വത്തിൻ്റെ പ്രാഭവത്തിനനുസൃതമായി സർവശക്തിയിലും നിങ്ങൾ ബലം പ്രാപിക്കട്ടെ. സന്തോഷത്തോടെ എല്ലാം സഹിക്കുന്നതിനും. കൊളോസോസുകാരോട് സംസാരിക്കുമ്പോൾ പൗലോസ് ശ്ലീഹ പറയുകയാണ്, സഹിക്കുകയാണ്. എങ്ങനെയാണ് സഹിക്കുന്നത്? സന്തോഷത്തോടെ. എന്തെല്ലാം സഹിക്കുന്നു? എല്ലാം സഹിക്കുന്നു. ആ ഒറ്റ വാക്യത്തിനകത്ത് ഇന്നത്തെ മുഴുവൻ വിചിന്തനവുമുണ്ട്. സന്തോഷത്തോടെയാണ് സഹിക്കുന്നത്. എന്താണുള്ളത്? സഹനമാണുള്ളത്. എങ്ങനെയാണുള്ളത്? എല്ലാം സഹിക്കുകയാണ്. എങ്ങനെയാണ് സഹിക്കുന്നത്? അതാണ് പറയുന്നത്, സന്തോഷത്തോടെ എല്ലാം സഹിക്കുന്നതിനും ക്ഷമിക്കുന്നതിനും അവിടുത്തെ മഹത്വത്തിൻ്റെ പ്രാഭവത്തിനനുസൃതമായി സർവശക്തിയിലും നിങ്ങൾ ബലം പ്രാപിക്കട്ടെ. അപ്പൊ ദൈവത്തിൻ്റെ പ്രാഭവത്തിനനുസൃതമായി, ദൈവത്തിൻ്റെ പ്രഭയ്ക്കനുസൃതമായി, ദൈവത്തിൻ്റെ മഹത്വത്തിനനുസൃതമായി. ഹല്ലേലൂയ. അപ്പൊ ദൈവത്തിൻ്റെ വലിപ്പത്തിനനുസൃതമായി. അപ്പൊ ആദ്യം പറഞ്ഞു ദൈവത്തെക്കുറിച്ചുള്ള അറിവ്. ആ ദൈവത്തെക്കുറിച്ചുള്ള അറിവ് എങ്ങനെയാണ് സ്വാധീനിക്കുന്നതെന്ന് കണ്ടോ? നോസ്റ്റിസിസം അല്ലെ, ജ്ഞാനവാദക്കാർ പറയുക ജ്ഞാനമാണ് ദൈവം. അപ്പൊ പറയാം ദൈവത്തെക്കുറിച്ചുള്ള അറിവാണ് നമ്മെ സ്വാധീനിക്കുന്നത്. ദൈവത്തെക്കുറിച്ചുള്ള അറിവ് എങ്ങനെയാണ് നമ്മെ സ്വാധീനിക്കുന്നത്? അത് ദൈവത്തെക്കുറിച്ചുള്ള അറിവെന്ന് പറയുമ്പോൾ നമുക്കൊരു തെറ്റിദ്ധാരണയുണ്ട്.
ഇൻഫർമേഷനുമുണ്ട്, റെവലേഷനുമുണ്ട്. ഇത് രണ്ടും രണ്ടായിട്ട് നമ്മൾ മനസ്സിലാക്കണം. അറിവെന്ന് പറയുമ്പോൾ നമ്മുടെ ഉള്ളത്തിലേക്ക് വരുന്ന നോളജാണ്. നോളജ് എന്ന് പറയുന്നത് ഇൻ്റലക്ച്വലാണ്, ബൗദ്ധികമായ അറിവ്. ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾ വായിച്ചു, തൊട്ടു, കണ്ടു, കേട്ടു, എടുത്തു, അനുഭവിച്ചു, ഇതെല്ലാം അറിവുകളാണ്. ഇങ്ങനെയുള്ള അറിവല്ല ദൈവസംബന്ധമായ അറിവ്. ഈ അറിവുകളെല്ലാം നമ്മുടെ ബുദ്ധിയിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ബുദ്ധിക്ക് അതീതമായിട്ട് പോകാൻ, ബുദ്ധിക്ക് മേളിൽ പോകാൻ ഇതിനൊന്നിനും കഴിയുകയില്ല. എന്നാൽ ദൈവത്തെക്കുറിച്ചുള്ള അറിവ് നമുക്ക് ലഭിക്കുന്ന വെളിപാടായിട്ടാണ്, റെവലേഷനാണ്. അറിവ് ബുദ്ധിയിലേക്ക് പോകുമ്പോൾ വെളിപാട് ആത്മാവിലേക്കാണ് പോകുന്നത്. ഒന്നുകൂടെ പറയാം, അറിവ് തലയിലേക്കാണ് പോകുന്നതെങ്കിൽ വെളിപാട് ആത്മാവിലേക്കാണ് പോകുന്നത്. അപ്പം ദൈവത്തെക്കുറിച്ച് നമുക്ക് കിട്ടേണ്ടിയത് റെവലേഷനാണ്. ദൈവത്തെക്കുറിച്ച് നമുക്ക് കിട്ടേണ്ടത് വെളിപാടാണ്, ഉൾക്കാഴ്ചയാണ്. ദൈവത്തെക്കുറിച്ച് കിട്ടേണ്ടത് വെളിപാടാണ്. ആത്മാ കണ്ണ് തുറന്നാണ് ദൈവത്തെ കാണുന്നത്. ഈ കണ്ണ് തുറന്ന് നമുക്ക് ജ്ഞാനത്തിൻ്റെ കാര്യങ്ങൾ കാണാം, എന്നാൽ ആത്മക്കണ്ണ് തുറന്നാണ് ദൈവത്തെ കാണുന്നത്. അപ്പോൾ ആ ജ്ഞാനം വേറെയാണ്. ഈ പറയുന്നത് ഇൻ്റലക്ച്വൽ നോളജ് അല്ല, ആത്മാവിൽ ലഭിക്കുന്ന ജ്ഞാനമാണ്. വളരെ പ്രായോഗികമാണിത് കേട്ടോ. ഞാനിത് പറയുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പം മനസ്സിലാകാത്ത പരുവത്തിൽ നിൽക്കുന്നുണ്ടെങ്കിൽ പോലും ഇത് പ്രായോഗികമായോണ്ടാണ് ഞാൻ പറയുന്നത്. ദൈവത്തെക്കുറിച്ചുള്ള അറിവെന്ന് പറയുന്നത് ആത്മാവിൽ ലഭിക്കുന്നതാണ്. അപ്പോൾ കേവലം ജ്ഞാനവാദികൾ പറയുക ദൈവത്തെക്കുറിച്ച് അറിവെന്ന് പറഞ്ഞാൽ ഇൻ്റലക്ച്വലാണ്. No, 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 it's not intellectual. അത് റെവലേഷനാണ്. ദൈവത്തെക്കുറിച്ചുള്ള അറിവെന്ന് പറഞ്ഞാൽ ആത്മാവിന് കിട്ടുന്ന പ്രചോദനമാണ്, പ്രകാശനമാണ്, വെളിപാടാണ്, ഇലുമിനേഷനാണ്, ഇൻസ്പിറേഷനാണ്, റെവലേഷനാണ്, ഇൻഫർമേഷൻ അല്ല. ആദ്യം അത് നമ്മെ ഇൻസ്പയർ ചെയ്യും, പിന്നെ അത് നമ്മെ ഇലുമിനേറ്റ് ചെയ്യും, പിന്നെ അത് നമുക്ക് റെവലേഷനായിട്ട് മാറും. ആദ്യം നമുക്കത് വെളിപാടാകും, ചെറിയൊരു പ്രകാശനമാകും, പിന്നെ അത് നമുക്ക് പ്രചോദനമാകും, പിന്നെ അത് വെളിപാടായിട്ട് മാറും. അപ്പോൾ അതാണ് ഈ വെളിപാടിലേക്ക് വരുന്ന കാര്യമാണ് ഇവിടെ സംസാരിക്കുന്നത്. അത് നമ്മൾ ഈ വാക്യം സന്തോഷത്തോടെ എല്ലാം സഹിക്കുന്നതിന്, ദൈവത്തെക്കുറിച്ചുള്ള അറിവ് ആത്മാവിൽ ലഭിക്കുന്ന ഉടനെ സംഭവിക്കുന്ന റിസൾട്ടാണ്. സന്തോഷത്തോടെ എല്ലാം സഹിക്കാൻ തുടങ്ങും, എല്ലാം സഹിക്കാൻ തുടങ്ങും. സഹിക്കാൻ വയ്യാത്തതുപോലെ സഹിക്കാൻ തുടങ്ങും. എങ്ങനെയാ സഹിക്കുന്നത്? സന്തോഷത്തോടെ സഹിക്കാൻ തുടങ്ങും. സന്തോഷത്തോടെ എല്ലാം സഹിക്കുന്നതിനും, രണ്ടാമത് പറയുക ക്ഷമിക്കുന്നതിനും. സന്തോഷത്തോടെ സഹിക്കുകയാണ്, ക്ഷമിക്കുകയാണ്. ഇത് സാധാരണ നിലയിൽ പറ്റില്ല. ക്ഷമിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
ക്ഷമിച്ചു എന്ന് പറയാൻ എളുപ്പമാണ്, ക്ഷമിച്ചതുപോലെ നടിക്കാൻ എളുപ്പമാണ്. പക്ഷെ ക്ഷമിക്കുക വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. യഥാർത്ഥ ക്ഷമയെന്ന് പറയുന്നത് മറക്കുകയാണ്, ഒളിപ്പിക്കുകയല്ല, മറക്കുകയാണ്. അങ്ങനെ ഒരു കാര്യമില്ല എന്ന നിഗമനത്തിലെത്തുകയാണ്. അങ്ങനെ ഒരു കാര്യമില്ല, അങ്ങനെ ഒരു കാര്യം ഉണ്ടായിട്ടില്ല എന്ന നിഗമനത്തിൽ എത്തുകയാണ്. Not keeping an account. അവിടെ ക്ഷമ, ദീർഘമായി ക്ഷമിക്കുക എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇനി അതിനെക്കുറിച്ച് ചിന്തിക്കുന്നു പോലുമില്ല, എല്ലാം സഹിക്കുകയാണ്, എല്ലാം ക്ഷമിക്കുകയാണ്. See how the knowledge of God is working, how the wisdom of God is working. എങ്ങനെയാണ് ദൈവത്തിൻ്റെ ജ്ഞാനം വർക്ക് ചെയ്യുന്നത് നോക്കൂ. ദൈവത്തിൻ്റെ ജ്ഞാനം എല്ലാം സഹിക്കുന്നതിനും എല്ലാം ക്ഷമിക്കുന്നതിനും അവിടുത്തെ മഹത്വത്തിൻ്റെ പ്രാഭവത്തിനനുസൃതമായി സർവശക്തിയിലും നിങ്ങൾ ബലം പ്രാപിക്കട്ടെ. അപ്പൊ ദൈവത്തിൻ്റെ മഹത്വത്തിലേക്കാണ് നമ്മെ വിളിച്ചിരിക്കുന്നത്, അതിൻ്റെ പ്രാഭവത്തിലേക്കാണ് നമ്മെ വിളിച്ചിരിക്കുന്നത്. ദൈവത്തിൻ്റെ മഹത്വത്തിൻ്റെ പ്രാഭവം ദൈവത്തെക്കുറിച്ചുള്ള അറിവിലാണ് ഇരിക്കുന്നത്. ഹല്ലേലൂയ. ഒന്നുകൂടെ പറയാം, ദൈവത്തിൻ്റെ മഹത്വത്തിൻ്റെ പ്രാഭവം ദൈവത്തെക്കുറിച്ചുള്ള അറിവിലാണ് ഇരിക്കുന്നത്. ആ ദൈവത്തിൻ്റെ മഹത്വത്തിൻ്റെ പ്രാഭവത്തിൽ നിന്നാണ് എല്ലാം സഹിക്കാനും എല്ലാം ക്ഷമിക്കാനും നമുക്ക് സഹായിക്കുന്നത്, നമ്മെ സഹായിക്കാൻ നമുക്ക് കഴിയുന്നത്. അപ്പൊ എനിക്കിപ്പോ സഹിക്കാൻ പറ്റുന്നില്ല, എനിക്കിപ്പോ ക്ഷമിക്കാൻ പറ്റുന്നില്ല എന്നിരിക്കട്ടെ, അപ്പൊ എന്നാ ചെയ്യണ്ടേ? ക്രിസ്തുവിൻ്റെ പ്രാഭവത്തെ സ്വീകരിക്കുക. ഓ, എന്തോ വചന അല്ലേ അത്? അവിടുത്തെ മഹത്വത്തിന്റെ പ്രാഭവത്തെ സ്വീകരിക്കുക. സർവശക്തിയിലും നിങ്ങൾ ബലം പ്രാപിക്കട്ടെ. അനുസൃതമായി, പ്രാഭവത്തിനനുസൃതമായി സർവശക്തിയിലും നിങ്ങൾ ബലം പ്രാപിക്കട്ടെ. കണ്ടോ, ദൈവത്തിൻ്റെ പ്രാഭവത്തിനകത്ത് ദൈവത്തിൻ്റെ സർവശക്തി കൊണ്ട് ആ സർവശക്തിയിൽ ബലം പ്രാപിക്കുമ്പോഴാണ് എല്ലാം സഹിക്കാനും ക്ഷമിക്കാനും പറ്റുന്നത്. കൊളോസസ് 1:11 കണ്ടോ? അതിൻ്റെ ആഴം കണ്ടോ? അതിൻ്റെ ആഴം കണ്ടോ? തൊട്ടുമേളെ കർത്താവിന് യോജിച്ചതും അവിടത്തേക്ക് പ്രീതിജനകമായ ജീവിതം നയിക്കാൻ നിങ്ങൾക്കിടവരട്ടെ. അതുവഴി നിങ്ങൾ എല്ലാ നല്ല പ്രവൃത്തിയിലും ഫലദായകമാവുകയും ദൈവത്തെക്കുറിച്ചുള്ള ജ്ഞാനത്തിൽ നിങ്ങൾ അഭിവൃദ്ധിപ്പെടുകയും ചെയ്യും. ദൈവത്തെക്കുറിച്ചുള്ള ജ്ഞാനത്തിൽ നിങ്ങൾ അഭിവൃദ്ധിപ്പെടും. ഇതാണ് ഏറ്റവും വലിയ അഭിവൃദ്ധി, ദൈവത്തെക്കുറിച്ചുള്ള ജ്ഞാനത്തിൻ്റെ അഭിവൃദ്ധി.
നമുക്കൊന്ന് ചേർന്ന് പറയാം, ആ വാക്കൊന്ന് ചേർന്ന് പറയാം. ദൈവത്തെക്കുറിച്ചുള്ള ജ്ഞാനത്തിൻ്റെ അഭിവൃദ്ധി. ദൈവത്തെ പല പ്രാവശ്യം ഒന്ന് പറഞ്ഞ്, ദൈവത്തെക്കുറിച്ചുള്ള ജ്ഞാനത്തിൻ്റെ അഭിവൃദ്ധി. അതുവഴി നിങ്ങൾ എല്ലാ നല്ല പ്രവൃത്തിയിൽ ഫലദായകമാവുകയും ദൈവത്തെക്കുറിച്ചുള്ള ജ്ഞാനത്തിൽ നിങ്ങൾ അഭിവൃദ്ധിപ്പെടുകയും ചെയ്യും. ഏറ്റവും വലിയ പ്രാർത്ഥനയായിട്ട് ഉയരണ ദൈവത്തെക്കുറിച്ചുള്ള ജ്ഞാനത്തിൻ്റെ അഭിവൃദ്ധി എനിക്ക് തരണമേ. പറഞ്ഞു പ്രാർത്ഥിച്ചോ, ദൈവത്തെക്കുറിച്ചുള്ള ജ്ഞാനത്തിൻ്റെ അഭിവൃദ്ധി എനിക്ക് തരണമേ. ചിലപ്പോൾ ഈ പറയുന്ന ഒന്നും മനസ്സിലായില്ലെങ്കിൽ ഇതൊന്ന് പ്രാർത്ഥിക്കാലോ. കൈയൊന്ന് ഉയർത്തിപ്പിടിച്ച് ടെലിവിഷൻ സ്ക്രീനിലേക്കൊന്ന് നോക്കി ഒന്ന് പ്രാർത്ഥിച്ചേ, കർത്താവേ ദൈവത്തെക്കുറിച്ചുള്ള ജ്ഞാനത്തിൻ്റെ അഭിവൃദ്ധി എനിക്ക് തരണേ. ദൈവത്തെക്കുറിച്ചുള്ള ജ്ഞാനത്തിൻ്റെ അഭിവൃദ്ധി, ആ ഒരു പദം തന്നെ നിങ്ങൾ പഠിക്കാൻ വേണ്ടി ഞാൻ ഇടുകയാണ്. ദൈവത്തെക്കുറിച്ചുള്ള ജ്ഞാനത്തിൻ്റെ അഭിവൃദ്ധി, ദൈവത്തെക്കുറിച്ചുള്ള ജ്ഞാനത്തിൻ്റെ അഭിവൃദ്ധി, ദൈവത്തെക്കുറിച്ചുള്ള ജ്ഞാനത്തിൻ്റെ അഭിവൃദ്ധി. ഈ ദിവസങ്ങളിൽ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം അതാണ്, ദൈവത്തെക്കുറിച്ചുള്ള ജ്ഞാനത്തിൻ്റെ അഭിവൃദ്ധി എനിക്ക് ലഭിക്കണം. ദൈവത്തെക്കുറിച്ചുള്ള ജ്ഞാനത്തിൻ്റെ അഭിവൃദ്ധി എനിക്ക് ലഭിക്കണം. ദൈവത്തെക്കുറിച്ചുള്ള ജ്ഞാനത്തിൻ്റെ അഭിവൃദ്ധി എനിക്ക് ലഭിക്കണം. ആ അഭിവൃദ്ധി ലഭിക്കുന്നതോടെയാണ് എല്ലാം സഹിക്കാൻ പറ്റുന്നത്. Hallelujah, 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 hallelujah. Colossus 1:10, ദൈവജ്ഞാനത്തിൽ നിങ്ങൾ അഭിവൃദ്ധിപ്പെടുകയും ചെയ്യും. ദൈവത്തെക്കുറിച്ചുള്ള ജ്ഞാനത്തിൻ്റെ അഭിവൃദ്ധി. ഇതൊന്ന് വ്യക്തമായിട്ട് പറയാം, ശ്രദ്ധിച്ച് കേൾക്കുക. കൊളോസോസ് 1:10 വചനം പറയുന്നു, ദൈവത്തെക്കുറിച്ചുള്ള ജ്ഞാനത്തിൻ്റെ അഭിവൃദ്ധി നിങ്ങൾക്കുണ്ടാകുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവജ്ഞാനത്തെക്കുറിച്ചുള്ള അഭിവൃദ്ധി ലഭിക്കുമ്പോൾ സംഭവിക്കുന്ന രണ്ട് കാര്യമാണ്. ഒന്നാമത്തെ കാര്യമാണ് എല്ലാം സഹിക്കാനും, രണ്ടാമത്തേതാണ് എല്ലാം ക്ഷമിക്കാനും നമുക്ക് കഴിയും. അതുകൊണ്ടാണ് ദൈവത്തെക്കുറിച്ചുള്ള ജ്ഞാനത്തിൻ്റെ അഭിവൃദ്ധി നിങ്ങൾക്ക് ലഭിക്കണമെന്ന് കൊളോസോസ് 1:10 പറഞ്ഞിട്ട്, ജ്ഞാനത്തിൻ്റെ അഭിവൃദ്ധി ലഭിക്കുന്നതോടെ നിങ്ങൾക്ക് എല്ലാം സഹിക്കാനും എല്ലാം ക്ഷമിക്കാനും കഴിയുമെന്ന് കൊളോസോസ് 1:11 പറയുന്നത്. എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ലേ, എനിക്കവരോട് ക്ഷമിക്കാൻ പറ്റുന്നില്ലേ എന്ന് പറയുമ്പോഴേ കർത്താവ് പറയുകയാണ്, ഇതിനൊരൊറ്റ മറുപടിയേ പറയാനുള്ളൂ, ദൈവത്തെക്കുറിച്ചുള്ള ജ്ഞാനത്തിൻ്റെ അഭിവൃദ്ധി സ്വീകരിക്കുക. ദൈവത്തെക്കുറിച്ചുള്ള ജ്ഞാനത്തിൻ്റെ അഭിവൃദ്ധി സഹിക്കാനും ക്ഷമിക്കാനും നമ്മെ ഒരുക്കുക തന്നെ ചെയ്യും. ഹല്ലേലൂയ. അതാ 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 വചനം പറയുന്നത്, സന്തോഷത്തോടെ എല്ലാം സഹിക്കുന്നതിന് അവിടുത്തെ മഹത്വത്തിൻ്റെ പ്രാഭവത്തിനനുസൃതമായി സർവശക്തിയിലും നിങ്ങൾ ബലം പ്രാപിക്കട്ടെ. കൊളോസോസ് ലേഖനത്തിൻ്റെ പഠനം കണ്ടോ? പോകുന്ന ലെവല് കണ്ടോ? ആഴത്തിലേക്ക് കൊണ്ടുപോകുന്ന കണ്ടോ പരിശുദ്ധാത്മാവ്? പ്രാർത്ഥിച്ചോണം കേട്ടോ. അടുത്ത ബുധനാഴ്ച ഇതേ സമയത്ത് കൃപയുടെ നീർച്ചാലുകൾ ശുശ്രൂഷയ്ക്ക് ഒരുങ്ങുമ്പോൾ കൊളോസോസ് ലേഖനം 1-ാം അധ്യായം ഒന്ന് വായിച്ചിട്ടിരിക്കാമോ? ചെയ്യാമോ അങ്ങനെ?
കൊളോസോസ് ലേഖനം ഒന്നാം അധ്യായം ഒന്ന് വായിക്കാമോ എൻ്റെ കൂടെ? ഒന്ന്? കുറച്ച് വളരെ ചെറിയ അധ്യായമാണ് കേട്ടോ, വളരെ ചെറിയ ലേഖനമാണ് കേട്ടോ. പക്ഷെ ഇങ്ങനെ ഇത് വിശദീകരിച്ച എളുപ്പത്തിൽ മനസ്സിലാവും. അല്ലെ ഇത് വായിച്ചാലും മനസ്സിലാകുമല്ലോ, ഒന്നും മനസ്സിലാകത്തില്ല. ക്രിസ്തുവാണ് ദൈവത്തിൻ്റെ ജ്ഞാനമെന്ന എഫെസോസ് ലേഖനത്തിൻ്റെ, കൊറിന്തോസ് ലേഖനത്തിൻ്റെ ചിന്തയിൽ നിന്ന് കൊളോസോസ് ലേഖനം ക്രിസ്തുവെന്ന ദൈവത്തിൻ്റെ ജ്ഞാനം എങ്ങനെയാണ് നമ്മൾ പ്രായോഗികമായി വെളിപ്പെടുന്നത് എന്ന ചിന്തയിലേക്കാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇന്ന് കർത്താവെ സഹിക്കാനുള്ള ഒരു അഭിഷേകം. എങ്ങനെ സഹിക്കാനാ? സന്തോഷത്തോടെ സഹിക്കണം. എന്തൊക്കെ സഹിക്കണം? എല്ലാം സഹിക്കണം. സഹിച്ചാൽ മാത്രം മതിയോ? ക്ഷമിക്കുകയും ചെയ്യണം. അതെങ്ങനെയാണ് പറ്റുന്നത്? മഹത്വത്തിൻ്റെ പ്രാഭവം കൊണ്ടേ പറ്റുള്ളൂ. ദൈവത്തിൻ്റെ മഹത്വത്തിൻ്റെ പ്രാഭവത്തിലേക്ക് എങ്ങനെയാണ് പോകുന്നത്? ദൈവത്തിൻ്റെ മഹത്വത്തിൻ്റെ പ്രാഭവത്തിലേക്ക് പോകുന്നത് ദൈവത്തെക്കുറിച്ചുള്ള ജ്ഞാനത്തിൻ്റെ അഭിവൃദ്ധി ലഭിക്കണം. ഹല്ലേലൂയ. ദൈവത്തെക്കുറിച്ചുള്ള ജ്ഞാനത്തിൻ്റെ അഭിവൃദ്ധി ഇല്ലാത്തതുകൊണ്ടാണ് ജ്ഞാനവാദികൾ ജ്ഞാനത്തിൻ്റെ പിന്നാലെ പോയത്. എന്നാൽ ജ്ഞാനമായ ക്രിസ്തുവിനെ ലഭിച്ച നിങ്ങൾക്കിത് സാധ്യമാണ്. ഇതാ ഞാൻ ആദ്യം പറഞ്ഞത്, ക്രിസ്തുവാണ്, ക്രിസ്തുവിലാണ്, ക്രിസ്തുവിലൂടെയാണ്. ഇതാണ് കൊളോസോസ് ലേഖനം മുഴുവൻ. ക്രിസ്തു സൃഷ്ടിയുടെ മകുടം, ക്രിസ്തു സൃഷ്ടിയുടെ മകുടം, കിരീടമാണ് ക്രിസ്തു സൃഷ്ടിയുടെ. അത് നിങ്ങൾ POC Bible വായിക്കുന്നുണ്ടെങ്കിൽ ഒന്നാം അധ്യായത്തിൽ ഈ ഖണ്ഡിക കാണാം. ഖണ്ഡിക തുടങ്ങുന്നിടത്ത് തന്നെ ഈ ഹെഡിങ് കാണാം, തലക്കെട്ട് കാണാം, ക്രിസ്തു സൃഷ്ടിയുടെ മകുടം. എല്ലാം ക്രിസ്തുവിലാണ്, എല്ലാമുള്ള ക്രിസ്തുവിൽ നമ്മളുമാണ്. ഹല്ലേലൂയ. എല്ലാം ക്രിസ്തുവിലുണ്ട്, എല്ലാമുള്ള ക്രിസ്തുവിൽ നമ്മളുമുണ്ട്. ഈ ബുധനാഴ്ച ഈ വചനം കേൾക്കുമ്പോൾ ഇന്റർനെറ്റിലൂടെ ഈ നിങ്ങൾ കേൾക്കുന്ന സമയം ഏതുമായിക്കോട്ടെ പ്രിയപ്പെട്ടവരെ, ദൈവത്തെക്കുറിച്ചുള്ള ജ്ഞാനത്തിൻ്റെ അഭിവൃദ്ധിക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന നമുക്ക് ഉയർത്താം. ആ പ്രാർത്ഥന നമ്മെ എല്ലാം സഹിക്കുന്നതിനും എല്ലാം ക്ഷമിക്കുന്നതിനും എല്ലാത്തിലേക്കും നീങ്ങുന്നതിനും ഇടവരുത്തും. ഉറപ്പായിട്ടും ഞാൻ പറയുന്നു, ഇത് ഒരു നവചൈതന്യത്തിൻ്റെ കുളിർമ നമ്മളിൽ പകരുക തന്നെ ചെയ്യും. കൃപയുടെ നീർച്ചാലുകളിൽ കർത്താവ് വ്യക്തികളുടെ ജീവിതത്തിൽ ചെയ്യുന്ന വലിയ അത്ഭുതത്തിൻ്റെ സാക്ഷ്യങ്ങൾ. ഓരോ
വചനത്തിന്റെ ശക്തിയാൽ,
ഈശോ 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 ര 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 ഈശോ ര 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 ഈശോ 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 ഹാലേലൂയ ര ര ര ര ര ര യേശുവേ ഈശോ യേശുവേ
പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ വിളിച്ചു പറ, ആധിപത്യങ്ങൾ പൊട്ടുന്നു, പൊട്ടുന്നു, പൊട്ടുന്നു യേശുവിന്റെ നാമത്തിൽ. ഓ, പലരും സ്വതന്ത്രമായിക്കൊണ്ടിരിക്കുന്നു അന്ധകാരത്തിന്റെ ആധിപത്യത്തിൽ നിന്ന്.
ഈശോ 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 രം ഈശോ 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 ഈശോ
ഒരാധിപത്യത്തിനും ഒരാധിപത്യത്തിനും.
ഈശോ ഈശോ ഈശോ.
ചേച്ചി, നിങ്ങളുടെ അടുക്കലേക്ക് വരാൻ, നിങ്ങളുടെ അടുക്കലേക്ക് വരാൻ, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഈശോ പറയുന്നു. നിങ്ങൾ ആ രോഗത്തിന്റെ, ചേച്ചി ഒന്ന് വിശ്വസിക്കുക, ഒരു ശക്തി നിങ്ങളുടെ മേൽ ഇറങ്ങി വരുന്നുണ്ട്. അത് കർത്താവിന്റെ ശക്തിയാണ്. ആ ഇറങ്ങി വരുന്ന ശക്തി നിങ്ങളോട് പറയുന്നു, നീ രോഗാവസ്ഥയിൽ ഇരുന്ന് മരിക്കേണ്ടവളല്ല. കൊളോസോസ് 1:13, അന്ധകാരത്തിന്റെ ആധിപത്യത്തിൽ നിന്ന് നിന്നെ വിടുവിച്ചവൻ ഇതാ സദ്വർത്തമാനം നിന്നെ അറിയിക്കുന്നു. ആ സദ്വാർത്ത നിന്നെ അറിയിക്കുന്നു. ഞാൻ നിന്നെ അന്ധകാരത്തിന്റെ ആധിപത്യത്തിൽ നിന്ന് വിടുവിച്ചതാണ് മകളെ. നീ ഇങ്ങനെ തളർന്നിരുന്ന് തീരാനുള്ളവളല്ല. നീ ഇന്ന് എഴുന്നേറ്റ് നടന്ന് കർത്താവിന്റെ സാക്ഷിയാകാനുള്ളവളാ. വിളിക്ക യേശുവേ.
യേശുവേ, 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 എന്നെ എഴുന്നേൽപ്പിക്കണേ യേശുവേ, എന്നെ എഴുന്നേൽക്കണേ യേശുവേ, എന്നെ എഴുന്നേൽപ്പിക്കണേ കർത്താവേ, ഈശോയേ.
ഓ, ഈ മകൾക്ക് മാത്രമല്ല, ഇവിടെ ഇരിക്കുന്ന തളർന്നും ക്ഷീണിച്ചും ദുഃഖിച്ചും വന്നിരിക്കുന്ന എത്രയും പേര്, വീൽചെയറിൽ വന്നിരിക്കുന്നവര് വചനം വിശ്വസിക്കുക. എഴുന്നേൽക്ക്, ആ നടക്ക്, നടക്ക്, നടക്ക് ചേച്ചി, നടക്ക്. ഈശോയാ പിടിച്ചിരിക്കുന്നത്. നടക്ക്, നടക്ക്, നടക്ക്. അന്ധകാരത്തിന്റെ ആധിപത്യത്തിൽ നിന്ന് വിളിച്ചു വിളിച്ചു പറഞ്ഞേ, കർത്താവേ എണീക്ക്, വിശ്വസിക്ക്, ഈ വചനമൊന്ന് വിശ്വസിക്ക്.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവമേ, ഇതാ അവിടുത്തെ മക്കൾ ഒരുമിച്ച് ഈ പ്രാർത്ഥനയിൽ ഞങ്ങളിതാ ഒരുമിച്ച് വരികയാണ്. കൊളോസോസ് ലേഖനത്തിൻ്റെ പഠനം, പ്രത്യേകിച്ച് കൃപയുടെ നീർച്ചാലുകൾ ശുശ്രൂഷകളുമായിട്ട് ഇതാ ഞങ്ങൾക്ക് ലഭിക്കുന്ന ഒരു വലിയ സുലഭ അന്തരീക്ഷമാണ്, സമയമാണെന്ന് ഞങ്ങൾ അറിയുന്നു. പരിശുദ്ധാത്മാവെ, ഈ സമയത്ത് പ്രത്യേകമായ ദൈവത്തിൻ്റെ കരുണ എല്ലാവരുടെ മേലും വർഷിക്കപ്പെടുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.
ഇതാ ഞങ്ങൾ ഈ സമയത്ത് ഈ വചനം കേൾക്കുമ്പോൾ വചനത്തിൻ്റെ ശക്തി എല്ലാവരിലേക്കും വ്യാപിച്ചിറങ്ങട്ടെ. പരിശുദ്ധാത്മാവ് തന്നെ പരിവർത്തിക്കുന്ന നിമിഷമായിട്ട് ഈ നിമിഷങ്ങൾ മാറ്റപ്പെടട്ടെ. കർത്താവേ, ഈ പ്രാർത്ഥന ഇതാണ്, ഇതിനു വേണ്ടിയാണ് ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നത്. ദൈവത്തെക്കുറിച്ചുള്ള ജ്ഞാനത്തിൻ്റെ അഭിവൃദ്ധി ഞങ്ങൾക്ക് തരണേ. ദൈവത്തെക്കുറിച്ചുള്ള ജ്ഞാനത്തിൻ്റെ അഭിവൃദ്ധി ഞങ്ങളുടെ ആത്മാവിൽ കിട്ടുന്നത് വഴിയായിട്ട് ഞങ്ങൾ ഫലദായകമായി ഫലഭൂഷ്ടിയുള്ളവരായിട്ട് മാറട്ടെ. രണ്ടാമത് ഞങ്ങൾ മനസ്സിലാക്കുകയാണ്, ദൈവത്തെക്കുറിച്ചുള്ള ജ്ഞാനം ഞങ്ങളെ നന്നായി പരിശീലിപ്പിക്കുകയാണ്, നന്നായി ഒരുക്കുകയാണ്. എങ്ങനെയാണ് നന്നായി ഒരുക്കുന്നത് ഞങ്ങൾ മനസ്സിലാക്കുന്നു. എല്ലാം സഹിക്കുന്നതിന്, സന്തോഷത്തോടെ ക്ഷമിക്കുന്നതിന് ദൈവത്തെക്കുറിച്ചുള്ള ജ്ഞാനം ഞങ്ങളെ പ്രാപ്തരാക്കുന്നു. ഈ സമയത്ത് ക്ഷമിക്കാൻ കഴിയാത്ത മേഖലകൾ, സഹിക്കാൻ കഴിയാത്ത മേഖലകളിൽ ബുദ്ധിമുട്ടുന്ന മക്കളുണ്ട്, രോഗികളായിട്ടിരിക്കുന്നവരുണ്ട്, പീഡിതരുണ്ട്, ദുഃഖിതരുണ്ട്. കർത്താവ്, എല്ലാവരുടെ മേലും ദൈവത്തിൻ്റെ കാരുണ്യം പെരുമഴ പോലെ പെയ്തിറങ്ങട്ടെ. അവരവരുടെ രോഗമുള്ള ഇടങ്ങളിലേക്ക് കരമമർത്തി വെച്ച് പ്രാർത്ഥിക്കുന്ന, നിഷ്കളങ്ക പ്രാർത്ഥന ഉയർത്തുന്ന ലക്ഷക്കണക്കിന് മക്കൾ ലോകം മുഴുവനുണ്ട് കർത്താവ്. അവരെല്ലാം ഈ വചനത്തിന് മുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് ഇതാ ഞങ്ങൾ ഒരുമിച്ച് സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. വചനമായവനെ ഞങ്ങളോട് സംസാരിക്കണമേ, ഞങ്ങളെ ബലപ്പെടുത്തണമേ. അത്ഭുത സാക്ഷ്യത്തിന് നിമിഷങ്ങളാക്കി ഈ നിമിഷത്തെ മാറ്റണമേ. കർത്താവായ ക്രിസ്തു വഴി ജീവന്റെ സ്പർശനം പകരപ്പെടട്ടെ, സൗഖ്യമാവട്ടെ, ശക്തി സ്വീകരിക്കട്ടെ, കർത്താവിൻ്റെ മഹത്വം വ്യാപിക്കട്ടെ. എല്ലാം ക്ഷമിക്കാൻ വേണ്ടിയുള്ള ഒരു അഭിഷേകം, എല്ലാം സഹിക്കാൻ വേണ്ടിയുള്ള അഭിഷേകം, ക്രിസ്തുവിൻ്റെ ജ്ഞാനത്തിൻ്റെ അഭിവൃദ്ധി എല്ലാ ഹൃദയങ്ങളിലും പകരണമേ. കർത്താവായ ക്രിസ്തു വഴി സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളേണമേ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കൃപയുടെ നീർച്ചാലുകളിൽ അടുത്ത ആഴ്ച ഇതേ സമയത്ത് കൊളോസോസ് ലേഖനത്തിൻ്റെ പഠനമുണ്ട്. പ്രിയപ്പെട്ടവരെ ക്ഷണിക്കണം, എല്ലാവരെയും അറിയിക്കണം. കൊളോസോസ് ലേഖനത്തിൻ്റെ പഠനം തുടങ്ങിയിട്ടേ ഉള്ളൂ. ഒന്നാം അധ്യായം വായിക്കണം, അടുത്ത ആഴ്ചയ്ക്ക് ഒരുങ്ങണം. ഒഴുകട്ടെ കൃപയുടെ നീർച്ചാലുകൾ.